അധ്യാപക ദിനത്തിൽ അതിരപ്പള്ളി റോട്ടറി ക്ലബ്ബ്, വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം, വെറ്റിലപ്പാറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടി ഡോക്ടർ എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിൽ വെറ്റിലപ്പാറ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗമിനി മണിലാൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആതിര ദേവരാജ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അതിരപ്പള്ളി rotary club president Lijo Mathai, rotary club assistant governor M J Joby എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ എം എം മനോജ് സ്വാഗതം ആശംസിച്ചു. Principal in charge Jijimon M K, staff secretary Liji I R എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക റീന സിഒ യോഗത്തിന് നന്ദി ആശംസിച്ചു. ആരോഗ്യ പ്രവർത്തകരായ ഷിജാസ് മുഹമ്മദ്, ഷെമീന ടി എസ്, മണിലാൽ ടി ടി എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.